ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു Friday എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉച്ചവരെ ജോലിക്ക് പോയി. ആസ് യൂഷ്വൽ ഡേ നിന്ന് ചേഞ്ച് ചെയ്ത് ഉച്ചവരെയും ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് വന്നു. സാധാരണ ഇവിടെ ചെയ്യാൻ എനിക്ക് ചെയ്യാനുണ്ടായിരുന്ന കുറച്ച് ജോലികളുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അതിനുശേഷം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി, എനിക്ക് ഒരു റൂംമേറ്റും കൂടി ഞങ്ങൾ ഒന്ന് പുറത്തു പോവുക. പുറത്തെന്ന് പറയുമ്പോൾ ദമാമിലെ ഒരു മെയിൻ സിറ്റി അല്ലെങ്കിൽ മെയിൻ മാർക്കറ്റ് പോലാണ് Seiko. അപ്പോൾ നമ്മൾ സീക്കോയിലെ വിശേഷങ്ങളാണ് ഇനി നിങ്ങളുമായിട്ട് കാണുന്നത്. അവിടെ എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്നവരാണെങ്കിൽ എറണാകുളം മാർക്കറ്റ് അതുപോലെ ഒരു സ്ഥലമാണ് Seiko എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ കോഴിക്കോടുകാർക്ക് മിഠായി തെരുവ്, അതേപോലെ ഒരു സ്ഥലമാണ് Seiko. ഇപ്പോൾ ചെന്നൈ സിറ്റിയിൽ ബാംഗ്ലൂരിലെ മജസ്റ്റിക് പോലെ സെയിം ലൈക്ക് that actually. ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും എനിക്കൊന്നും സീക്കോയിൽ കിട്ടും. നമുക്ക് സീക്കോയിലെ വിശേഷങ്ങളുമായി കാണാം.
അങ്ങനെ സീക്കോയിൽ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ കുളി കഴിഞ്ഞ് റെഡിയാവുകയാണ്. അങ്ങനെ അധികം ക്രീമൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണ് ബേസിക്കലി. പക്ഷേ എന്തുകൊണ്ടോ ഇതൊക്കെ വാങ്ങിപ്പോയില്ലേ എന്ന് ഓർത്ത് മാത്രം യൂസ് ചെയ്യുന്ന ക്രീമുകളാണ്. നിങ്ങളൊന്നും വിചാരിച്ച് കളഞ്ഞേക്കരുത്. അപ്പോൾ ഇതൊന്നും പുരട്ടിയിട്ട് വലിയ മാറ്റമൊന്നുമില്ല, നിങ്ങൾ വിചാരിക്കണ പോലെ തന്നെ മുഖമൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കുന്നത്, വലിയ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ഒരു തോന്നലിൻ്റെ പുറത്ത് അങ്ങോട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഈ ഒരുക്കം കഴിഞ്ഞ് നേരെ ഞങ്ങൾ Seiko യാത്രക്ക് പോവുകയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അക്ഷയും അഷ്കറും ഉണ്ടോ. അപ്പോൾ പോകുന്ന ഈ യാത്രയിൽ നമുക്ക് അവരെയും കൂടി പരിചയപ്പെടാമെന്നാണെങ്കിൽ. നിങ്ങളീ കാണുന്ന അഷ്കറും അക്ഷയുമാണ് ഇന്നത്തെ എൻ്റെ Seiko യാത്രയിൽ എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. അപ്പോൾ ഞങ്ങൾ ഒരു സെൽഫിയൊക്കെ എടുത്ത് ഈ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ സീക്കോയിലെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റും ചെയ്യാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ യാത്ര തുടങ്ങി.
സൗദി അറേബ്യയിലെ സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ബസ് സർവീസാണ്. നമ്മളപ്പോൾ ഇന്ന് ബസ്സിനാണ് സീക്കോയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. സാധാരണ ഇവിടെ നിന്നൊരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ അര അരമണിക്കൂറിനുള്ളിൽ നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. എങ്കിലും നമ്മൾ മൂന്നുപേരും ബസ്സിന് പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ബസ്സിന് ഒരാൾക്ക് മൂന്ന് രൂപ നാൽപ്പത്തഞ്ച്, അതായത് മൂന്ന് രൂപയല്ല, മൂന്ന് റിയാൽ നാൽപ്പത്തഞ്ച് ഹലാലയാണ് ഏകദേശം ചാർജ് വരുന്നത്. അത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ കാർഡ് വഴിയോ നമുക്ക് ബസ്സിൽ പേ ചെയ്യാം. അപ്പോൾ അത് റീചാർജ് ചെയ്യാനായിട്ട് സിമ്പിളാണ്. നമ്മൾ സാധാരണ നമ്മൾ മൊബൈൽ റീചാർജൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ടോപ്പപ്പ് ചെയ്ത് ആ കാർഡ് ടോപ്പപ്പ് ചെയ്തിടാം നമുക്ക് ആ അക്കൗണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ് യാത്രയാണ് ആരംഭിക്കുന്നത്. ബസ്സിൽ ബസ് സ്റ്റോപ്പിൽ കറക്റ്റ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുന്നു, നമ്മൾ ബസ്സിൽ കയറുന്നു, കറക്റ്റ് ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ ബസ് എത്തിക്കുന്നതാണ്. ഇതിലാകെ ഡ്രൈവർ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ പോലെ ഡ്രൈവറും കണ്ടക്ടറും ഒന്നുമില്ല. നമ്മൾ കയറുമ്പോൾ കാർഡ് കൊടുത്ത് പഞ്ച് ചെയ്ത് ആ ഒരു ഫീസ് അതിനകത്ത് നിന്ന് കട്ടായി നമ്മൾ കയറുന്നു. നമ്മൾ എത്തേണ്ട സ്ഥലമാകുമ്പോഴത്തേക്കും നമ്മൾക്ക് അവിടെ സ്റ്റോപ്പിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ആ ബസ് കറക്റ്റ് ആ ബസ് സ്റ്റോപ്പിൽ, എക്സാക്ട് ബസ് സ്റ്റോപ്പിലേ നിർത്തുള്ളൂ. ഇടയ്ക്ക് വെച്ചൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. നല്ല വൃത്തിയായിട്ടൊക്കെ തന്നെ ബസ് ഉള്ളിൽ നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ് ആക്ച്വലി ഇതൊക്കെ. അപ്പോൾ സൗദി അറേബ്യയിലൊരു ബസ് എക്സ്പീരിയൻസും കൂടിയാണിത്. എന്തായാലും നല്ല നല്ലൊരു ഫീലാണ് സത്യം. നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര സൈലൻ്റാണ് ബസ്സിൻ്റെ അകം ആണെങ്കിൽ. നമ്മൾ ആ വേറെ ആരായിട്ടും കോണ്ടാക്റ്റ് ഇല്ല, നമ്മൾ നമ്മൾ ഡയറക്റ്റ് കയറുന്നു, കംപ്ലീറ്റ്ലി മെഷീൻ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി മൂന്ന് പേരും മൂന്ന് സ്ഥലത്തായിട്ടാണ് ഇരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ബസ്സിൽ വേറെ ആരുമില്ല, ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഉള്ളൂ. ബസ് ഡ്രൈവർ ഒറ്റയ്ക്ക് ബസ് ഓടിച്ചുകൊണ്ട് വരുന്നു, ഞങ്ങളെ മൂന്ന് പേരെയും കയറ്റുന്നു. ഞങ്ങളെ മൂന്ന് പേർക്കും വേണ്ടി മാത്രമായിട്ടൊരു ബസ് പോലെയാണിപ്പോൾ. അപ്പോൾ ഞങ്ങൾ അവർ മൂന്ന് പേരും മൂന്ന് സ്ഥലത്തിരിക്കുന്നു. ഞാൻ എൻ്റെ ഞാൻ വീഡിയോസ് എടുക്കുന്നു, അഷ്കർ അവൻ ഫോൺ വിളിക്കുന്നു, അക്ഷയ് യാത്രക്കിടയിലുള്ള കാഴ്ചകൾ കാണുന്നു. അപ്പോൾ ഞങ്ങൾ Seiko ലക്ഷ്യമാക്കി നീങ്ങുകയാണ് സുഹൃത്തുക്കളെ, നീങ്ങുകയാണ്. അപ്പോൾ ഇനി സീക്കോയിൽ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ചിലപ്പോൾ ഒരുപക്ഷെ ഇതൊക്കെ Seiko വിശേഷങ്ങളൊക്കെ അറിയാവുന്നവരായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത്. ചിലപ്പോൾ ആദ്യമായിട്ട് Seiko കാണുന്നവരുണ്ടാവും. എന്തായാലും ചെറിയൊരു വീഡിയോ, വേറെ ഇതിന് പ്രത്യേക ഉദ്ദേശങ്ങളൊന്നുമില്ല, വെറുതെ ഒരു വീഡിയോ ഇടണം എന്നുള്ളൊരു തോന്നലിൽ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ സീക്കോയിലെ വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ സീക്കോയിൽ വന്നിറങ്ങി. സീക്കോയിൽ വന്നിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ ആൾക്കാർ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിലേക്ക് നീങ്ങുവാണ്. എന്താണ് അവർ കൂടി അവിടെ നിൽക്കണേന്ന് അറിയണമല്ലോ. ഒരു നിമിഷം ഞാൻ വിചാരിച്ചു നോർത്ത് ഇന്ത്യയിലെ ഏതോ ഒരു സിറ്റിയിലാണ് ഞങ്ങൾ വന്ന് ബസ് ഇറങ്ങിയെന്ന്. കാരണം ചുറ്റും ഹിന്ദിക്കാരാണ് സുഹൃത്തുക്കളെ, ചുറ്റും ഹിന്ദിക്കാർ. പിന്നീടാണ് മനസ്സിലായത് എല്ലാം പാകിസ്ഥാനികളും ബംഗാളികളുമാണെന്ന്. ഞങ്ങളപ്പോൾ ഓരോരോ കടകളും ഓരോരോ കാഴ്ചകളും കണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. അഷ്കർ ബിസിയാണ് ഫോട്ടോ എടുക്കുന്ന കാര്യത്തിൽ. അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി.
അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഒരു ഷൂ കച്ചവടക്കാരൻ്റെ അടുത്തേക്കാണ്. വഴിയരികിൽ ഷൂ എല്ലാം ഒറിജിനലാണ് എന്ന് തോന്നിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ്. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ ചോദിക്കുന്നതാണ്. ഇവിടുത്തെ ഏകദേശം അമ്പത്തഞ്ച് റിയാലാണ് ആ ചേട്ടൻ ഇതിന് പറയുന്നത്. പുള്ളി പറയുന്ന അമ്പത്തഞ്ച് റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ഷൂ തരാമെന്നാണ്, നൈക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒറിജിനൽ ഒറിജിനലാണ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ എൻ കെ ഐ ഇ അല്ലേ, അപ്പോൾ നൈക്ക് ഒറിജിനൽ തന്നെ. അപ്പോൾ ഞങ്ങൾ അതവിടെ വെച്ച്, അപ്പോൾ ഒരു തൃശ്ശൂരുകാരൻ ചേട്ടൻ, ആ ചേട്ടന് ഒരു ഷൂ എടുക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഷൂ ഒക്കെ സെലക്ട് ചെയ്ത് കൊടുത്ത് പുള്ളീനെയും പരിചയപ്പെട്ട് പുള്ളിനോടൊക്കെ സംസാരിച്ച് ഞങ്ങളപ്പോൾ ഷൂ ഒക്കെ കണ്ട് ഞങ്ങൾ അക്ഷയ് കാര്യമായിട്ട് ഷൂ ഒക്കെ നോക്കുന്നുണ്ട്. നോട്ടം കണ്ടാൽ ഇപ്പം അത് എടുക്കുമെന്നൊക്കെ തോന്നിപ്പോവും. പക്ഷേ വാങ്ങിച്ചില്ല സുഹൃത്തുക്കളെ, വാങ്ങിച്ചില്ല. അങ്ങനെ ആ ഷൂക്കാരൻ ചേട്ടനെയും കൊതിപ്പിച്ചിട്ട് ഞങ്ങൾ ഷൂ എടുക്കാതെ ഞങ്ങളിങ്ങനെ തെരുവായ തെരുവ് കൂടി നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലാം നടക്കുകയാണ്. അപ്പോൾ എല്ലാ കടക്കാരും ഞങ്ങളെ മാടി മാടി വിളിക്കുന്നുണ്ട്. ഇപ്പോൾ സാധനം ഞങ്ങൾ ഞങ്ങൾ നടപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഭയങ്കര ഗംഭീര പർച്ചേസ് ചെയ്യുമെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ നമുക്കല്ലേ അറിയാൻ പാടുള്ളൂ നമ്മുടെ അവസ്ഥ. നമ്മൾ വെറുതെ സ്ഥലം മാത്രം കാണാൻ വേണ്ടി വന്ന ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ ആ സ്ഥലമൊക്കെ കണ്ടിങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. എല്ലാ കടകളിലും ആൾക്കാർ വാതിക്കലും നമ്മളെ വിളിക്കുന്നുണ്ട്.
നമ്മൾ അതിലൊന്നും പ്രലോഭനത്തിനൊന്നും ഉൾപ്പെടാതെ നമ്മൾ മുന്നോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു നിമിഷം സത്യമായിട്ടും ഞാൻ വിചാരിച്ചത് എറണാകുളം ബ്രോഡ്വേയിൽ കൂടി നടക്കണം എന്നാണ്. കാര്യം കറക്റ്റ് അറബികളെയൊന്നും അങ്ങനെ അധികം കാണുന്നില്ല. എല്ലാം ഇങ്ങനെ ഹിന്ദിക്കാരും ഈ എന്താ പറയുക പാകിസ്ഥാനികളും ബംഗാളികളും നേപ്പാളികളും കറക്റ്റ് എറണാകുളം ബ്രോഡ്വേയുടെ അകത്തൂടെ നടക്കുന്ന ഒരു ഫീൽ തന്നെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ നീങ്ങുവാണ്. കൊള്ളാം, നല്ല കളർഫുള്ളായിരുന്നു എന്നാണെങ്കിലും ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനവും ഇതിൻ്റെ ഉള്ളിൽ കിട്ടും എന്ന് മനസ്സിലായി. പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങളും ഡ്രസ്സും എന്താണ് വേണ്ടതെന്ന് മാത്രം നമ്മൾ ആഗ്രഹിച്ചാൽ മതി, ബാക്കി എല്ലാ സാധനവും ഇവിടെ കിട്ടും. എനിക്ക് തോന്നുന്നത് അച്ഛനും അമ്മേനെ ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. കൊള്ളാം, സ്ഥലങ്ങൾ കൊള്ളാം, എല്ലാ സാധനങ്ങളും നല്ല റേറ്റ് കുറവുണ്ട്. ആ തിരക്കിൽ നിന്ന് തിരക്കിൽ നിന്നല്ല, ആ മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങിയത് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വില കുറച്ച് കിട്ടുന്ന സ്ഥലത്തേക്കാണ്. അതായത് യൂസ്ഡ് ഐറ്റംസ്. ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനവും, ഇപ്പോൾ ഷൂ ആണെങ്കിലും ഡ്രസ്സാണെങ്കിലും എല്ലാം ഇങ്ങനെ യൂസ്ഡ് ഐറ്റംസ് ആയിരിക്കും. അവർ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് സെക്കൻഡ് സെയിലിന് വേണ്ടി വിൽക്കുന്നത്. ഇപ്പോൾ ഷൂസൊക്കെ എല്ലാം അത് എല്ലാവരും മേടിക്കുന്നുണ്ട് കാര്യമായിട്ട് തന്നെ. ഇപ്പോൾ നല്ല ബ്രാൻഡഡ് ഷൂസൊക്കെ ആയിരിക്കും ഓരോരുത്തർ യൂസ് ചെയ്തത്. അവർ റീസൈക്കിൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് അവർ സെയിൽ ചെയ്യുവാണ്. ഇരുപത് മുപ്പത് അങ്ങനെ ഓരോ ഷൂവിൻ്റെ പ്രൈസ് അനുസരിച്ചൊക്കെ ഇരിക്കും. എന്താ പറയുക, ബ്രാൻഡ് അനുസരിച്ച് അതിൻ്റെ വിലകൾ. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഷൂ തന്നെയല്ല, ഡ്രസ്സുണ്ട്. ഡ്രസ്സൊക്കെയാണ് ഈ കൊടുക്കുന്നത്. ഡ്രസ്സൊക്കെ സെക്കൻഡ് യൂസ്ഡ് ഡ്രസ്സാണ്. നമ്മളൊന്നും കൂടി വാഷ് ചെയ്തിട്ടൊക്കെ നല്ല അയൺ ചെയ്തൊക്കെ എടുക്കേണ്ടി വരും. ലോണ്ട്രിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ടിരിക്കും, പുത്തൻ പോലെ. അപ്പോൾ ഡ്രസ്സ് നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാ ഇവിടെ വരുന്ന എല്ലാവരും ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഉണ്ട്. സൗദി ഉണ്ട്, സുഡാനീസ് ഉണ്ട്, ഫിലിപ്പീൻസ് ഉണ്ട്, അങ്ങനെ ബംഗാളികളുണ്ട്, പാകിസ്ഥാനികളുണ്ട്, അതിലുപരി ഇന്ത്യക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാ കാഴ്ചകളും കണ്ട് ഞങ്ങളിങ്ങോട്ട് മുന്നോട്ട് നീങ്ങുകയാണ് പിന്നെ വീണ്ടും വീണ്ടും. അപ്പോൾ അക്ഷയാണ് ഞങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കാണിച്ചിരുന്നത്. ഇത് കണ്ടോ, മൊബൈലാണ്. ഇത് മൊബൈലിൻ്റെ എല്ലാ കേബിള്, ആക്സസറീസ്, ഐഫോൺ എല്ലാം ഈ സെക്കൻഡ് വിലക്ക്. അപ്പോൾ ഇവർ പറയുന്നത് ഇതൊക്കെ ചിലതൊക്കെ പിടിച്ചു പറിച്ചൊക്കെ കൊണ്ടുപോകുന്നതോ മോഷ്ടിച്ചതൊക്കെ ആയിരിക്കും. ഇത് വാച്ചാണ്, റോളക്സിൻ്റെ വാച്ചൊക്കെ നാനൂറ്റി നാൽപ്പത് റിയാൽ, ഇരുന്നൂറ്റമ്പത് റിയാലൊക്കെയാണ് പറയുന്നത്. ഒറിജിനലാണ്, സെക്കൻഡാണ്, പക്ഷേ സെക്കൻഡ് ഹാൻഡ് ഐറ്റംസാണ്. ഒറിജിനൽ തന്നെയുള്ള റോളക്സിൻ്റെയൊക്കെ വാച്ച്. അപ്പോൾ അക്ഷയും അഷ്കറും കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളൊന്നും മേടിച്ചില്ല സുഹൃത്തുക്കളെ, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഞങ്ങൾ കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രം വന്ന ആൾക്കാരാണ്. അപ്പോൾ നല്ല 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 അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അഷ്കർ എന്തോ കാര്യമായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഐഫോൺ എല്ലാവരെയും കാണിക്കാനായിരിക്കണം ആകാശത്തേക്കൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട്.
നല്ല തിരക്കുള്ള സ്ഥലം. എന്താണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വേണ്ട ആവശ്യപ്പെട്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്തായാലും നോക്കി വെച്ചിട്ടുണ്ട്. കാശ് കിട്ടുമ്പോൾ വരാം എന്ന് വിചാരിച്ചാണ് ഞങ്ങളിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പോൾ എന്താ പറയുക, വീട്ടിലേക്ക് ഉപയോഗിക്കേണ്ട പാത്രങ്ങൾ വരെ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെയാണത്. ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷങ്ങൾ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ വരെ സെക്കൻഡിന് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണത്. എല്ലാ പാത്രങ്ങളും. ഫുട്ബോളാണത്. ഫുട്ബോളിൽ ഏറൊന്നും ഇല്ലാത്തതുകൊണ്ട് തിരിച്ച് ഞങ്ങളവിടെ വെച്ച്.
ഇവിടെ വരുന്ന കൂടുതലും ആൾക്കാർ എന്ന് പറഞ്ഞാൽ ദമാമുമായിട്ട് അടുത്ത് കിടക്കുന്ന കോബാർ, അൽഹസ അല്ലെങ്കിൽ തൈബ, ജുബൈൽ അങ്ങനെയുള്ള സ്ഥലത്തു നിന്നുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവരെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ടാക്സിയും ഇവിടെ ഷെയർ ടാക്സി ഉണ്ടാവും. അതായത് ഒരാൾ ഒറ്റയ്ക്ക് കൊടുത്ത് പോകണമെന്നില്ല. ജുബൈൽ സൈഡിലേക്ക് പോകുന്നവർക്ക് ഒരു നാലോ അഞ്ചോ പേർക്ക് സ്ട്രേഞ്ചേഴ്സിന് ഒരുമിച്ചൊരു ടാക്സി വിളിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ നിസ്സാരം പൈസക്ക് അവർക്ക് അവിടെ എത്താൻ പറ്റും. അപ്പോൾ എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും കിട്ടും. പിള്ളേർക്ക് ആവശ്യമായിട്ടുള്ള ടോയ്സൊക്കെ ആണെങ്കിലും നല്ല വിലക്കുറവിൽ നല്ല നല്ല രസമുള്ള ടോയ്സൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ. അങ്ങനെ അഷ്കറിൻ്റെ നിർബന്ധപ്രകാരം ഓരോ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവനവിടെ ചെന്ന് ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ പള്ളിയുടെയൊക്കെ പള്ളിയൊക്കെ ആണെങ്കിലും കാണാനൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുള്ള പള്ളികളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഈ പള്ളിയും അവിടുത്തെ ചുറ്റുവട്ടമുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞാനും അഷ്കറും അക്ഷയും അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ മൂന്നുപേരും കൂടി മുന്നോട്ട് നീങ്ങുവാണ്. അക്ഷയ് കൂടെയുണ്ട്, പക്ഷേ അഷ്കർ കാര്യമായിട്ടെല്ലാം എവിടെ എവിടെ എന്ത് കണ്ടാലും ജസ്റ്റ് നിർത്തി ഫോട്ടോ എടുക്കണോ, എന്താണ് കാഴ്ചയെന്നൊന്നും നോക്കുന്നില്ല, എന്ത് കണ്ടാലും നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു സ്വഭാവം. ഐഫോൺ കയ്യിലിരിക്കണതിൻ്റെ അഹങ്കാരമായിരിക്കണം, പക്ഷേ അതിൻ്റെ മെച്ചമൊന്നുമില്ല ആ ഫോട്ടോയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു ക്വാളിറ്റി ഒന്നും എനിക്ക് തോന്നിയില്ല. ഇനി ഇവന് എടുക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കും. ഐഫോണിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, എറിയാൻ അറിയാവുന്നതിൻ്റെ കയ്യിൽ വടി കൊടുത്തിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലം ഓരോ സ്ഥലങ്ങൾ വെറുതെ കാഴ്ചകൾ കണ്ട് നടക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഈ ഫ്രൈഡേക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഞാനും അക്ഷയും കൂടി നടക്കുന്നത് വീഡിയോ ഇപ്പോൾ പിടിക്കുന്നത് അഷ്കറാണ്. അപ്പോൾ ആ പള്ളി പള്ളി പള്ളിയുടെ മുറ്റം ഏകദേശം അതിൻ്റെ അങ്കണം എന്നൊക്കെ പറയുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ച് നീങ്ങുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം, വീഡിയോസൊക്കെ പിടിക്കുക എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എവിടെ നോക്കിയാലും എനിക്ക് തോന്നുന്നത് ഇത് കൂടുതലും പാകിസ്ഥാനികളാണ് കൂടുതലും ഉള്ളതെന്ന് തോന്നി. അതേപോലെ ബംഗാളികളും ഉണ്ട്, മലയാളികൾ ഇല്ലയെന്നല്ല, ഉണ്ട്, വളരെ വളരെ റെയറാണ്. അധികം മലയാളികളെയൊന്നും കാണുന്നില്ല ഇന്ന്. കാര്യം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഈ വെള്ളിയാഴ്ച ദമാമിലൊരു വലിയൊരു ഇവൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് ആസിഫ് അലിയും നിഖില വിമലും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു വലിയൊരു ഇവൻ്റ് ഉണ്ട്. ചിലപ്പോൾ എല്ലാവരും ആ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ പോയിട്ടുണ്ടാവും. എന്തുകൊണ്ടോ ഞങ്ങൾ പോയില്ല. അപ്പോൾ ഒരു ഫോട്ടോ സെക്ഷനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അഷ്കർ കാര്യമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു തരുന്നുണ്ട്.
എന്തായാലും ഐഫോണിലെടുക്കുന്ന ഫോട്ടോ അല്ലേ, അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് ഞാൻ അതിന് മുന്നിൽ നിന്ന് കൊടുക്കുന്നത്. അവൻ പറയുന്ന പോലെയൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. എന്തോ കാര്യമായിട്ടാണ് അക്ഷയ ആകാശത്തോട്ടൊക്കെ നോക്കി ആകാശത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ചുറ്റും ആൾക്കാർ അവരുടേതായ പണിത്തിരക്കിലാണ്. കുറേ പേര് വെറുതെ ഇരുന്ന് സംസാരിക്കുന്നു. ഗോപുരം ലക്ഷ്യം വെച്ചാണ്. അങ്ങനെ അവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ചായക്കടയിൽ വന്നേക്കാണ്. ചെറിയൊരു ഗ്ലാസ്സിൽ ചായ, ഒരു റിയാലാണ് ചായക്ക്. അപ്പോൾ ചായ സ്പോൺസർ ചെയ്തത് അഷ്കറാണ്. അപ്പോൾ അഷ്കറിന് പ്രത്യേക ഒരു നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. അവൻ്റെ ചിരി കണ്ട. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുന്നോട്ട് നീങ്ങി വീണ്ടും കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കുറേ അതിൻ്റെ ഇടയിൽ. അങ്ങനെ നടത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ നേരെ ചെന്ന് കയറി കൊടുത്തത് റിബോക്കിൻ്റെ ഒരു ഷോറൂമിലാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫ്ലാറ്റ് ഓഫർ എന്നാണ് കണ്ടപ്പോൾ കയറിയതാണ്. അത്യാവശ്യം നല്ല വിലയുണ്ട് അതിനൊക്കെ. അപ്പോൾ പുതിയ പുതിയ കുറേ മോഡൽസൊക്കെ വന്നിട്ടുണ്ട് അവിടെ. റിബോക്കിൻ്റെ ഓൾമോ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്. ക്യാപ്പുണ്ട്, ബാഗ്, ഷൂസ്, ഡ്രസ്സ്. ഡ്രസ്സ് പൊക്കത്താണ്, നമ്മൾ എന്തായാലും എടുക്കുന്നില്ല. പിന്നെ സമയം അവിടെ വെറുതെ കളയണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ പൊക്കത്തോട്ടൊന്നും പോയില്ല. ഞാനപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവിടെ കണ്ട ഷൂസിൻ്റെ വിലയൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞങ്ങൾ ആ ഷോറൂമിൽ തന്നെ കളഞ്ഞു സത്യത്തിൽ. ഇങ്ങനെ വെറുതെ സമയം പോയി. എന്താണ് എത്രയാണ് അതിൻ്റെ ഇട്ടേക്കുന്ന ഓഫർ എന്നൊക്കെ അറിയാനായിട്ട് അതിൻ്റെ എക്സാക്ട് പ്രൈസും ഓഫർ പ്രൈസൊക്കെ. അതിനുശേഷം ഞങ്ങൾ ഒരു ചുമ്മാ അതിൻ്റെ തെരുവുകളിലൂടെ നടന്നു. നേരെ നടന്ന് നീങ്ങി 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 ഞങ്ങൾ നേരെ ചെന്നത് ഡ്രസ്സുകൾ മാത്രം വിൽക്കുന്ന, അല്ലെങ്കിൽ ഡ്രസ്സ് ഷൂസ് മാത്രം വിൽക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്. അവിടേക്ക് പോകാമെന്ന് ലക്ഷ്യം വെച്ചിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. അത് വഴി അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ നേരെ ഞങ്ങളിനി അങ്ങോട്ട് പോകുന്നത് ആ ഒരു മാളിലേക്കാണ്. ദേനാ മാൾ എന്നാണ് അതിനെ പറയുന്നത്, ദേനാ മാൾ. അപ്പോൾ ദേനാ മാളിലേക്കാണ്. അപ്പോൾ ഇനി ദേനാ മാളിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ കുറച്ച് നേരത്തെ നടത്തത്തിന് ശേഷം ഞങ്ങൾ ദേനാ മാൾ കണ്ടെത്തി. അത്യാവശ്യം പുതിയ പുതിയ മോഡലുകളിലുള്ള എല്ലാത്തരം ഷർട്ടുകളൊക്കെ ഉണ്ട്. ഷർട്ടല്ല, ടീ ഷർട്ട്സാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാ തരത്തിലും എല്ലാ തരത്തിലുള്ള ഷർട്ട്, ടീ ഷർട്ട്സൊക്കെ എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ ഏറ്റവും ചെറിയ സൈസ് തൊട്ട് നമ്മുടെ നാട്ടിലെ ഉണ്ണിക്കണ്ണന് പറ്റിയിട്ടുള്ള ഷർട്ട് വരെ ഇവിടെ ഉണ്ട്. ഉണ്ണിക്കണ്ണന് ധൈര്യത്തോടെ ഇവിടെ വരാം. ഉണ്ണിക്കണ്ണന് ധൈര്യത്തോടെ വന്ന് ഇവിടെ ഷർട്ട് എടുക്കാം, പാൻറ് എടുക്കാം, ആ സൈസ് വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ പുതിയ മോഡൽസും ഇവിടെ അവൈലബിൾ ആണെന്നാണ് നമുക്കിത് മനസ്സിലായത്. അപ്പോൾ ഞങ്ങളെല്ലാം ഒന്നും മേടിക്കുന്നില്ല, എല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് എല്ലാം കണ്ടു വെച്ചിട്ട് പിന്നെ ഒരു ദിവസം വന്ന് മേടിക്കാം എന്നെല്ലാവർക്കും വാഗ്ദാനം കൊടുത്തിട്ട് ഞങ്ങളിങ്ങനെ നീങ്ങുവാണ്. എല്ലാം കാണുമ്പോൾ എടുക്കണമെന്നുണ്ട്, പക്ഷേ നമുക്കതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ലല്ലോ. നിങ്ങളിനി ഈ വീഡിയോ ഒക്കെ കണ്ട് ഒരു ഇൻകമൊക്കെ വന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ ഇതൊക്കെ പർച്ചേസ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ ഒരു മലയാളി ചേട്ടൻ്റെ കടയിലേക്കാണ് ഞങ്ങളിനി നേരെ കയറാൻ പോണത്.
അപ്പോൾ അവിടെ കയറി അഷ്കർ വിളിച്ച് കയറ്റിയതാണ്, അഷ്കറിൻ്റെ പരിചയക്കാരനാണെന്നൊക്കെ പറഞ്ഞ് നേരെ ഞങ്ങൾ അവിടെ ചെന്ന് ടീഷർട്ടൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ ഒരു ഷൂ കടയിലേക്കാണ് ചെന്നത്. അടിപൊളി, ഒറിജിനൽ അല്ല, എന്നാൽ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റാണ് ഇതൊക്കെ. ഇത് നേരത്തെ കണ്ട ഷൂ പോലല്ല, എല്ലാം നല്ല പക്കാ ക്വാളിറ്റിയാണ്, വിലയും കുറവാണ്. അങ്ങനെ കടക്കാരൻ ചേട്ടന് ഷൂ എടുക്കാമെന്നുള്ള വാഗ്ദാനവും കൊടുത്ത് ഞങ്ങളവിടെ എല്ലാ ഷൂസും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളാം, നല്ല അടിപൊളി ഷൂ ആണെല്ലാം, ബ്രാൻഡഡ് ആണ്. എന്താ ന്യൂ ബാലൻസ് ഉണ്ട്, നൈക്ക് ഉണ്ട്, എല്ലാം നല്ല നല്ല പക്കാ ക്വാളിറ്റി, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ Seiko. സീക്കോയിലൊരു വെള്ളിയാഴ്ച തെണ്ടിത്തിരിയൽ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. അപ്പോൾ അപ്പോൾ ഇനി എന്താ ചെയ്യണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata, bye bye.